നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൽ ഇന്നത്തെ പ്രോഡക്ട്സ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഈ ആഴ്ച നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ സെയിൽ പ്രൈസിൽ നിന്നും വളരെ കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ കുറച്ച് സൈസസ് മാത്രം, ഒന്നോ രണ്ടോ സൈസസ് ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ പ്രോഡക്ട്സ് നോക്കാം. ഇതിൽ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് സ്ലബ് സിൽക്കിൽ വന്നിരിക്കുന്ന നെറ്റിലേക്ക് ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള കുർത്തിയാണ്. കണ്ടോ, നെറ്റിൽ നെറ്റ് വെച്ചിട്ട് ഇങ്ങനെ ട്രാൻസ്പെറന്റ് നെറ്റ് വെച്ചിട്ട് അതിലേക്ക് ഹെവി ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ലാർജ് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളൂ. അപ്പൊ ഇത് സെവൻ ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന five double nine free shipping. അടുത്ത നമ്മുടെ ജോർജറ്റിൽ വരുന്ന നല്ല ഹെവി ഹാൻഡ് വർക്കിലെ കുർത്തിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ഹാൻഡ് വർക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സോഫ്റ്റ് പ്യുവർ ജോർജറ്റ് ആണ്. ഫ്രണ്ട് പ്ലീറ്റഡും ബാക്കിൽ എ ലൈനും ആണ് കേട്ടോ. ഈ പ്രോഡക്റ്റ് നമ്മൾ എന്താ പറയുക, എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. സ്ലബ് സിൽക്കിൽ വരുന്ന നല്ല ഹെവി ഹാൻഡ് വർക്കിലെ കണ്ടോ, നെറ്റ് വെച്ചിട്ടുള്ള നെറ്റ് വെച്ച് ട്രാൻസ്പെറന്റ് നെറ്റ് വെച്ച് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ലാർജ് മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. സെവൻ ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് five double nine free shipping. ഇത് സ്ലബ് സിൽക്കിൽ തന്നെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള പേൾസ് വർക്കാണ് കേട്ടോ ഇവിടെ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് സെവൻ ഫോർട്ടി നയന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന five double nine free ship. Cotton അജ്രക്കിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് മറൂൺ കോമ്പിനേഷൻ. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. ഈ പ്രോഡക്റ്റ് കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്, ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഇത് നമ്മൾ എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് seven forty nine free shipping. Slub സിൽക്കിൽ തന്നെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കളർ, ബീട്രൂട്ട് കട്ട് ചെയ്യുമ്പോഴുള്ള ഒരു കളർ. നോക്കിക്കേ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സെവൻ ഫോർട്ടി നയന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന five double nine free shipping, medium and large only available. Slub സിൽക്കിൽ തന്നെ വരുന്ന വീവിംഗ് ബൂട്ടാസ് ഉള്ള പ്രൊഡക്റ്റ്. നെക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. ഇതിൽ ഇങ്ങനെ വീവിംഗ് ബൂട്ടാസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ സെവൻ ഫോർട്ടി നയന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന five double nine free shipping. ലാർജും X നോക്കിയാൽ നല്ല ചിക്കൻ കറി കോമ്പിനേഷനിൽ ജോർജറ്റിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിൽ കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് seven forty nine free shipping.
കലങ്കാരിയിൽ വരുന്ന പാനൽ കട്ട് കുർത്തിയാണ്. കണ്ടോ, യോക്കിലേക്ക് ഒരു ബ്ലാക്ക് കോമ്പിനേഷനിൽ യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. കോട്ടൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമ്മുടെ എയ്റ്റ് ഡബിൾ നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് seven forty nine free shipping. നോക്കിയ കോളറിൽ വന്നിട്ടുള്ള ഒരു ഓർഗൻസയും വിചിത്ര സിൽക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇങ്ങനെ കോളറിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, വിചിത്ര സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്സ് വരുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഒരു അടിപൊളി ഫ്രോക്ക് കുർത്തിയാണ്. ഇവിടെ ഇങ്ങനെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. പഫ് സ്ലീവ്സ് ആണ്. ഇവിടെ ഇങ്ങനെ ഒരു പടിയുണ്ട്. ബാക്കിൽ കണ്ടോ, ബാക്കിൽ സിബാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഫ്രോക്ക് കുർത്തിയാണ്. എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് six double nine free shipping. ഒരു അടിപൊളി കുർത്തിയാണ്. ഫോയിൽ പ്രിന്റഡ് റയോണിൽ വരുന്ന ഒരു നല്ല ഹെവി ഹാൻഡ് വർക്കിൽ കണ്ടോ, ഇങ്ങനെയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ബോഡി ഫാബ്രിക് കേട്ടോ. ഫോയിൽ പ്രിന്റഡ് റയോൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. എയ്റ്റ് ഡബിൾ നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് seven double nine free shipping. ഇത് കോട്ടൺ അജ്രക്കിൽ വരുന്ന ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തി. യോക്കിലേക്ക് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വന്നിരിക്കുന്നത്. ഒരു റെഡ് ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് മീഡിയം മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. Five double nine free shipping. ജോർജറ്റിൽ വരുന്ന എലൈൻ കുർത്തിയാണ്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. എലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഇത് നമ്മുടെ സെവൻ ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന five double nine free shipping. കോട്ടണിൽ വരുന്നൊരു ഗ്രീനിൽ ഹെവി ഹാൻഡ് വർക്ക് ആണ്. കണ്ടോ, നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആണ്. കോട്ടൺ ആണ് ഫാബ്രിക്. കലങ്കാരി പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമ്മുടെ സെവൻ ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് five double nine free shipping. ജോർജറ്റിൽ വരുന്ന മെഹന്തി ഗ്രീനിൽ നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. അതുപോലെ സ്ലീവ്സിലേക്കും സ്ലീവ്സിലേക്കും ആ ഹാൻഡ് വർക്ക്. മെഹന്തി ഗ്രീൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമ്മുടെ എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് seven forty nine free shipping.